എല്ലാവർക്കും ദേവാങ്കണത്തിലേക്ക് സ്വാഗതം. ഈ ചാനൽ എല്ലാവരും കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മുടെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. നമസ്കാരം. ഇന്നിവിടെ പറയാൻ പോകുന്നത് പുതിയ സംരംഭങ്ങൾ, ഒരു ചെറിയ കച്ചവടമൊക്കെ എങ്ങനെ ഏത് സമയത്ത് തുടങ്ങണം എന്നുള്ളതിനെക്കുറിച്ചാണ്. ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ഒരു പുതിയ കച്ചവടം തുടങ്ങാനും ഒരു പുതിയ ചെറിയ സംരംഭം തുടങ്ങാനും ഏതാ നല്ല സമയം എന്ന്. ജ്യോത്സ്യൻ സമയം കുറിച്ച് കൊടുത്തിട്ടുണ്ട്, എന്നാലും ഏത് സമയമാണ് നല്ലത് എന്ന് ചോദിച്ച് മുഖ്യ ചില ആൾക്കാരെങ്കിലും വിളിക്കാറുണ്ട്. അതിൽ നല്ലത് പറയുന്നത് സമയം ചന്ദ്രഘോരകാല സമയമാണ്. ഈ സമയം എന്ന് പറയുന്നത് തിങ്കളാഴ്ച സൂര്യനുദിച്ച് 1 മണിക്കൂർ മുന്നേയുള്ള സമയമാണ് ഈ ചന്ദ്രഘോരകാല സമയം. ഈ സമയത്ത് ഏത് സംരംഭം തുടങ്ങാനും ഏത് കച്ചവടം തുടങ്ങാനും ഏതൊരു നല്ല കാര്യം തുടങ്ങാനും നല്ല ഒരു സമയമാണ് ഈ സമയം. ഈ സമയത്ത് തുടങ്ങുന്ന എല്ലാ സംരംഭങ്ങളും നല്ല വിജയം കൈവരിക്കുന്നതാണ്. അതുപോലെ രാത്രികാലങ്ങളിലെ ഈ ചന്ദ്രഘോരകാല സമയത്ത് സ്ത്രീ സംയോഗത്തിനും പിന്നെ നല്ല കുട്ടികൾ, നല്ല സൽസ്വഭാവമായ കുട്ടികൾ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും ഈ സമയം നല്ല സമയമാണ്. അതുപോലെ തിങ്കളാഴ്ച ദിവസത്തെ പോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസത്തെ ചന്ദ്രഘോരകാല സമയം. വ്യാഴാഴ്ച ദിവസം ഈ സമയത്ത് ദേവീ ദർശനം നടത്തുന്നതും നമുക്ക് ആവശ്യമായ പ്രത്യേകമായ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട് വെള്ളിയാഴ്ച ദിവസത്തിലെ ഈ ചന്ദ്രഘോരകാല സമയത്ത് ദേവീ ക്ഷേത്ര ദർശനം നടത്താനും നാരങ്ങ വിളക്ക് തെളിയിക്കാനും ഒക്കെ നല്ല ഒരു ദിവസമാണ്, സമയമാണ് ഈ ചന്ദ്രഘോരകാല സമയം. ഈ സമയത്ത് തുടങ്ങുന്ന എല്ലാ കാര്യങ്ങൾക്കും വിജയം കാണാറുണ്ട്. അതുപോലെ തന്നെ ഈ പൊതുജന സമൂഹവുമായി ഇടപഴകുന്നവർക്കും ഈ രാഷ്ട്രീയക്കാർക്കും ഈ ജനസമ്മതിദായകർക്കും, അതായത് ഈ ഇലക്ഷൻ അങ്ങനെയൊക്കെ ഉള്ള ഇതിൽ നിൽക്കുന്നവർക്കും എല്ലാം നല്ല സമയമാണ്, പ്രവർത്തിക്കാൻ പറ്റുന്ന സമയമാണ് ഈ ചന്ദ്രഘോരകാല സമയം. അതുപോലെ അധികാരിയായിട്ടിരിക്കുന്ന സ്ത്രീകളെ കാണാൻ പോകാനും നമ്മുടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കാനും പറ്റുന്ന സമയമാണ് ഈ ചന്ദ്രഘോരകാല സമയം. ആ സമയത്ത് പോയി നമ്മൾ എന്ത് കാര്യവും അവരോട് ആവശ്യപ്പെടുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ആ കാര്യം തീർച്ചയായിട്ടും നമുക്ക് നടന്നു കിട്ടും.
ഈ സമയത്ത് പോയി അവരെ കാണുക എന്നുള്ളതാണ് പ്രാധാന്യം. ആ സമയത്ത് പോയി കണ്ട് നമ്മളത് കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണെങ്കിൽ ആ കാര്യം തീർച്ചയായിട്ടും നടന്നു കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് ഏതൊരു നല്ല കാര്യങ്ങൾ ചെയ്യാനും ഈ സമയം, ഈ ചന്ദ്രകാല ഘോരകാല സമയം നല്ലതാണ്. അതിനാൽ നമ്മൾ ഏതൊരു നല്ല കാര്യം തുടങ്ങാനും ഈ സമയം തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. നമസ്കാരം.